ജയിലിൽ കിടക്കുന്നവർക്ക് അറിഞ്ഞ് പണി കൊടുക്കുകയാണ് Bigg Boss. വേറെ ഒന്നുമല്ല, നമ്മുടെ അപ്പാനി ശരത്തും അനുമോളാണ് ജയിലിൽ പോകുന്നത്. അപ്പൊ ഡയറക്റ്റ് നോമിനേഷൻ വഴിയാണ് ശരത്ത് ജയിലിലേക്ക് വന്നത്. അതുപോലെ ബാക്കിയുള്ള എല്ലാവരും കൂടി അനുമോളെയും ചൂസ് ചെയ്തു. അപ്പോ ഓൾറെഡി ശരത്തിന് വലിയ താല്പര്യമില്ല അനീഷിന്. അവർ തമ്മിൽ റെഗുലറായിട്ട് വഴക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുള്ളതാണ്. അതുകൊണ്ട് തന്നെ തന്നെ ഡയറക്റ്റ് നോമിനേഷൻ ചെയ്തുകൊണ്ട് അതിലേറെ ദേഷ്യവും വാശിയും വിഷമവും ഒക്കെ ഉണ്ടാവും അപ്പാനി ശരത്തിന്. അങ്ങനെ ഇരിക്കുമ്പോ ശരത്ത് പറയുന്നുണ്ട്, ഞാൻ അവനാണ് ജയിലിൽ കയറുന്നത്, അങ്ങനെയാണ് ഇങ്ങനെ കയറില്ല, അതാണ് ഇതാണെന്നൊക്കെ പറയുന്നുണ്ട്. ഇത് അറിഞ്ഞുകൊണ്ട് തന്നെയാണെന്ന് തോന്നുന്നു Bigg Boss പറഞ്ഞു, ഇപ്പോഴത്തെ അതായത് പഴയ ക്യാപ്റ്റൻ തന്നെ ഇപ്പൊ നിലവില് നമ്മുടെ സെക്കൻഡ് വീക്ക് ക്യാപ്റ്റനായിട്ട് ഷാനവാസിനെ തെരഞ്ഞെടുത്തിട്ടുണ്ട്. പക്ഷെ ആ ഷാനവാസ് അല്ല, പകരം ഫസ്റ്റ് വീക്കിലെ നിലവിലെ ക്യാപ്റ്റൻ തന്നെയാണ് ഈ ജയിൽ നോമി ജയിൽ നോമിനേറ്റഡ് ആയ ആൾക്കാരെ ജയിലിൽ കയറ്റേണ്ടതെന്ന്. അങ്ങനെ എന്താ പറയാ, ഈ അനുമോൾക്കും ശരത്തിനും ഒരു കുറച്ച് സെലിബ്രിറ്റി ഫീൽഡിൽ നിന്ന് അല്ലെങ്കിൽ ആർട്ടിസ്റ്റ് ആയിട്ട് വന്നതുകൊണ്ടാണ് അവർക്ക് കുറച്ചധികം സെൽഫായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഭയങ്കര കൂടുതലത് സെൽഫായിട്ട് ഞാൻ എന്താണോ ഞാൻ ഭയങ്കര സംഭവമാണെന്നുള്ള ഒരു തോട്ടും കാര്യങ്ങളൊക്കെ അവർക്കുണ്ട്. അപ്പൊ അതൊക്കെ പൊളിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് Bigg Boss സീസൺ സെവനിലെ നമ്മുടെ Bigg Boss കാര്യമായിട്ട് ശ്രമിക്കുന്നത്. അപ്പൊ അങ്ങനെ അനീഷിനെ കൊണ്ട് തന്നെയാണ് അപ്പാനി ശരത്തിനെ ജയിലിൽ കയറ്റുന്നതും കാര്യങ്ങളൊക്കെ. അതുപോലെ അനീഷും കാര്യമായിട്ട് പ്രൊവോക്ക് ചെയ്യാനും ട്രിഗർ ചെയ്യാനൊക്കെ മാക്സിമം എന്താ പറയാ ഈ ജയിലിൽ കയറ്റിയത് അനീഷ് സന്തോഷിച്ച് അർമാദിച്ച് നടക്കുകയാണ്. അപ്പോ അവര് തമ്മിലൊരു ഈഗോ വർക്കൗട്ട് ആക്കാൻ വേണ്ടി Bigg Boss മാക്സിമം നോക്കിയിട്ടുണ്ട്. അപ്പൊ ഇതിന് ശേഷം പുറത്തിറങ്ങിയാലും ഇതിന്റെ പേരിൽ സംസാരവും വഴക്കും എന്തെങ്കിലുമൊക്കെ ആയിട്ട് പൊട്ടിത്തെറികളൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് Bigg Boss ഈ പണിയൊക്കെ ചെയ്തിരിക്കുന്നത്. എന്തായാലും ഏഴിന്റെ പണി തന്നെയാണ് Bigg Boss ഉള്ളിലുള്ളവർക്കും പുറത്തുള്ളവർക്കും കാണുന്ന നമുക്കൊക്കെ തന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എന്തായാലും ഇതുപോലുള്ള റെഗുലർ Bigg Boss അപ്ഡേറ്റ്സിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.